So good morning everybody. ഇന്ന് ഡിസംബർ 31 ആണ്, 2024-ലെ അവസാന ദിവസം. ആ ദിവസം നല്ലൊരു കവിതയിലൂടെ തന്നെ 2024-നെ നമുക്ക് ഓർക്കാനും 2025-നെ നമുക്ക് വരവേൽക്കാനുള്ള ഒരവസരമാണ്. സോ ശ്രീ വയലാർ രാമവർമ്മയുടെ അശ്വമേധം എന്ന കവിത, അതൊന്ന് ഇന്ന് ട്രൈ ചെയ്ത് നോക്കാം. കവിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മനോഹരമായൊരു കവിത. എൻ്റെ സുഹൃത്തുണ്ട് അരുൺ, പുള്ളി എന്നോട് പറഞ്ഞത് നീ ഇനിയൊരു സംഗതി ചെയ്യുകയാണെങ്കിൽ അത് അശ്വമേധം തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞു. സോ അവന് കൂടി വേണ്ടി നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അശ്വമേധം. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാമിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂര പിഞ്ചികാജാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വച്ചെൻ്റെ പിതാമഹർ കണ്ടതാണി കുതിരയെ. കാട്ടുതുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ് കുളമ്പുകൾ. തൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ. എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ.
അക്കുളമ്പടിയേറ്റേറ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും. കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ച് സഞ്ചരിച്ചൊരി ചെമ്പൻ കുതിരയെ, കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ച് സഞ്ചരിച്ചൊരി ചെമ്പൻ കുതിരയെ പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്ന് കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ. പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ. ആഗമതത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിൽ ഇതിനെ തളയ്ക്കുവാൻ. എന്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എന്റെ പൂർവികർ വിശ്വവിജയികൾ, എന്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എന്റെ പൂർവികർ വിശ്വവിജയികൾ. അങ്കമാടി കുതിരയെ വീണ്ടെടുത്ത് അന്നണഞ്ഞു യുഗങ്ങളൻ ഗായകർ. മണ്ണിൽ നിന്നും പിറന്നവർ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികൾ. നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരു നാളീ കുതിരയെ, നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരു നാളിക്കുതിരയെ. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീജികൾ. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീജികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ, ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഇതുപോലൊരു കവിത വയലാർ രാമവർമ്മയ്ക്കല്ലാതെ വേറെ ആർക്കെങ്കിലും എഴുതാൻ പറ്റുമെന്ന് അറിയില്ല. ഈ 2024 അവസാനിക്കുന്ന ഈ ഒരു മൊമെന്റിൽ, ഒരു പുതുവർഷത്തിനെ വരവേൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇതിലും നല്ലൊരു കവിത അവതരിപ്പിക്കാൻ എനിക്കില്ല. സോ നല്ല നല്ല ഓർമ്മകൾ തന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 2024 വളരെ പ്രധാനപ്പെട്ടൊരു വർഷം തന്നെയായിരുന്നു. ജീവിതത്തിൽ വളരെയധികം സന്തോഷം തന്ന, വളരെ നല്ല ഓർമ്മകൾ തന്ന 2024 ഇതാ കടന്നു പോവുകയാണ്. സോ പുതിയ പ്രതീക്ഷകളുമായി, പുതിയ ഒരുപാട് ചിന്തകളുമായി വീണ്ടും 2025-നെ നമുക്ക് വരവേൽക്കാം. അതുവരേക്കും all the best. Wish everybody a very happy new year. Thank you.